പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഇന്നലെ വെള്ളപ്പൊക്കമായിരുന്നു. പാലാ ഈരാറ്റുപേട്ട റൂട്ടിലെ മൂന്നാനി ഭാഗമാണിത്. ഇന്നലെ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ട മൂന്നാനി ഭാഗത്തു നിന്നുള്ള രാവിലെയുള്ള വീക്ഷണമാണിത്. അപ്പം ഗതാഗതം പാതിരാത്രിയോടടുത്ത് വെള്ളം ഇറക്കമായി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഗതാഗതം പാതിരായ്ക്ക് ശേഷം പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടായത്. വലിയ വാഹനം ചെറിയ വാഹനങ്ങളും ഓടുന്നുണ്ട്, യഥേഷ്ടം ഓടുന്നുണ്ട്. കിഴക്കൻ പ്രദേശങ്ങളിൽ, പാലായുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ മഴ കുറഞ്ഞതാണ് വെള്ളം പെട്ടെന്ന് ഉൾവലിയാനുള്ള കാരണങ്ങൾ. വേമ്പനാട്ട് കായലിലെ വെള്ളത്തിൻ്റെ തോതും വളരെ ചെറുതായിരുന്നുകൊണ്ട് വെള്ളം പെട്ടെന്ന് തന്നെ ഉൾവലിയുകയായിരുന്നു. അതാണ് നമ്മളിപ്പോൾ ഈ മൂന്നാനി ഭാഗത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പാലായുടെ മറ്റൊരു താഴ്ന്ന പ്രദേശമായ മുണ്ടുപാലത്തും വെള്ളം വഴിയിൽ നിന്നിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗതാഗതം പുനഃസ്ഥാപിച്ച് ഏതാനും മണിക്കൂറുകൾ, ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം പാലായിലെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയ വെള്ളപ്പൊക്കം ഈ സീസണിൽ ഇതോടെ സമാപിച്ചിരിക്കുകയാണ്. ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്.